ശശി എന്ന പറഞ്ഞത് വളരെയധികം എത്രയും ആർട്ടിസ്റ്റുകളെ നിർത്താമോ അത്രയും ആർട്ടിസ്റ്റുകളെ മുൻനിർത്തി പടം ചെയ്യാൻ പറ്റുന്നൊരു സംവിധായകനാണ് അന്നത്തെ കാലത്ത്. ഒരു ഫ്രെയിമിൽ ഒരു 100 പേരെ ഉൾപ്പെടുത്താൻ പറ്റും, 100 പേരെ ഉൾപ്പെടുത്തും. അവർക്കെല്ലാം പ്രാധാന്യം നൽകുന്ന ഒരു സംവിധായകൻ. അതോടൊപ്പം തന്നെ ടി ദാമോദരന്റെ അതിശക്തമായ തിരക്കഥ മലയാള സിനിമയ്ക്ക് സമ്മാനിച്ച ഒരു തിരക്കഥാകൃത്താണ്. അദ്ദേഹവും മൺമറഞ്ഞു പോയി. പക്ഷേ ഈ ഒരു ചിത്രത്തിന്റെ ഒരു വരവോടുകൂടി ഒരു നമ്മുടെ ജനറേഷൻ, ന്യൂ ജനറേഷൻ ആവേശഭരിതമായി കാത്തിരിക്കും, കാണും എന്ന് തന്നെ തീർച്ചയാക്കാം.
ഇത് സെപ്റ്റംബർ മാസം 12-ാം തീയതി 1986-ലാണ് അത് റിലീസ് ചെയ്തത്. അന്ന് വരെ ഇപ്പോഴത്തെ മെഗാസ്റ്റാർ മമ്മൂട്ടി സൂപ്പർ സ്റ്റാർ ആണെങ്കിൽ പോലും ഈ ഒരു പടമാണ് അദ്ദേഹത്തിനൊരു വൻ ബ്രേക്ക് സംഭാവന ചെയ്തിട്ടുള്ളത്. അങ്ങനെയാണ് പുള്ളിയുടെ ആ ഒരു ഇൻസ്പെക്ടർ ബൽറാം എന്നൊരു പേര് ഉണ്ടാവുകയും പിന്നീട് ഇൻസ്പെക്ടർ ബൽറാം എന്ന പേരിൽ തന്നെ പടങ്ങൾ വരികയും പിന്നെ വളരെയധികം പോലീസ് വേഷങ്ങളുള്ള പടങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. പക്ഷേ എനിക്ക് അഭിമാനത്തോടുകൂടി പറയാൻ സാധിക്കുന്നത്, ഇപ്പോഴും ആവനാഴി പോലുള്ള ഒരു പടം ഉണ്ടായിട്ടില്ല. I V Sasi എന്നുള്ളൊരു കലാകാരന്റെ അദ്ദേഹത്തെ പോലൊരു ക്രാഫ്റ്റ്മാനെ ഞാൻ എന്റെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല. വളരെയധികം ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് ഈ അവനാഴിയുടെ അവസാനത്തെ ക്ലൈമാക്സ് എന്നൊക്കെ പറയുന്നത് റിയൽ പോലീസുകാരാണ്. റിയൽ പോലീസുകാരെ നമ്മുടെ ക്യാമ്പിൽ നിന്നൊക്കെ അന്നത്തെ സാധ്യത ഉപയോഗിച്ച് കിട്ടുകയും അവരെയൊക്കെ ഒരേ ഫ്രെയിമിൽ നിലനിർത്തിക്കൊണ്ട് വളരെ നല്ല രീതിയിൽ അത് പിക്ചറൈസ് ചെയ്യാൻ I V ശശിയെ പോലൊരാൾക്കേ സാധിക്കുകയുള്ളൂ. ഈ പടം നമ്മൾ കാണുമ്പോൾ ആദ്യം തൊട്ട് ശ്വാസം അടക്കി പിടിച്ചിരുന്നാണ് കണ്ടുകൊണ്ടിരുന്നത് ആ കാലഘട്ടത്തിൽ. അന്നത്തെ കാലത്ത് ആ കാലഘട്ടത്തിൽ ഏകദേശം 1-1.5 കോടി രൂപയോളം എനിക്ക് ലാഭമുണ്ടാക്കി തന്നൊരു പടമാണ് ഈ ആവനാഴി.
ഇപ്പോൾ റീ റിലീസ് ചെയ്യുന്ന ആവനാഴി ജനുവരി 17-ാം തീയതി കേരളത്തിലെ ഏകദേശം 80-100 തിയേറ്ററുകളോളം പ്രദർശിപ്പിക്കുകയാണ്. ഈ 100 തിയേറ്ററുകൾ പ്രദർശിപ്പിക്കുമ്പോൾ ഈ ന്യൂ ജനറേഷൻ ഈ സിനിമ കണ്ട ഈ സിനിമയെ വൻ വിജയത്തിലേക്ക് എത്തിക്കണമെങ്കിൽ അതിൽ മുഖ്യ പങ്ക് വഹിക്കേണ്ടത് മാധ്യമപ്രവർത്തകരാണ്. കാരണം ഒരു സിനിമയെ നന്നാക്കാനും ഒരു സിനിമയെ മോശമാക്കാനും മാധ്യമപ്രവർത്തകർക്ക് മാത്രമാണ് സാധിക്കുന്നത്.
കാലഘട്ടത്തിന്റെയും മാറ്റം അനുസരിച്ച്, സാങ്കേതിക വിദ്യയുടെ ഈ മാറ്റം അനുസരിച്ച് സിനിമയിൽ പുതിയ പല കാര്യങ്ങളും ചെയ്യുക, പുതിയതായിട്ടല്ല, പഴയതിനെ പുതിയ തലമുറയ്ക്ക് ആസ്വാദ്യകരമായ രീതിയിൽ അതിനെ പാകപ്പെടുത്തിയെടുക്കാനുള്ള ടെക്നോളജി ഇപ്പോൾ വളർന്നിട്ടുണ്ട്. ഞാൻ വരുന്നത് ഇവരുടെ ശശി, IV Sasi, ഹരിഹരനെല്ലാം ഒന്നിച്ച് പ്രവർത്തിച്ചിട്ടുള്ള ഒരു സഹപ്രവർത്തകനാണ് ഞാൻ. അവരുടെയൊക്കെ അപാരമായ കഴിവ് കണ്ട് ഞാൻ അന്തം വിട്ട് നോക്കി നിന്നിട്ടുണ്ട്. ഞാൻ ആ സമയത്തൊക്കെ ഞാനും ഉണ്ട്. വളരെ അടുത്ത സുഹൃത്താണ് ശശി. ഞങ്ങളൊക്കെ ഒന്നിച്ച് താമസിച്ചിട്ടുണ്ട്. ആ കൂടെയൊക്കെ സഹകരിച്ചെങ്കിലും ശശിയൊക്കെ ചെയ്യുന്ന കണ്ട് അന്തം വളരെ അതിശയത്തോടെ നോക്കി നിന്നിട്ടുണ്ട്. അപാര കഴിവുള്ള ഒരു കലാകാരനാണ്. അതുപോലെ ഹരിഹരൻ. അന്നൊന്നും സിനിമ അധികമില്ല, വിശ്വംഭരൻ. അപ്പോൾ അങ്ങനെയൊക്കെ ഈ കാലഘട്ടത്തിൽ ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കഴിഞ്ഞിട്ട് കളറിലേക്ക് വന്നു. വലിയ മാറ്റം വരുത്തി ആ തലമുറയിലൊരു വലിയ അതിശയമായിരുന്നു സിനിമ. പുതിയ സാങ്കേതികവിദ്യ വളർന്നു കഴിഞ്ഞപ്പോൾ ഈ ഡോൾബി സിസ്റ്റം വന്നു, 4K വന്നു. അപ്പോൾ അതിനകത്തുള്ള ഒരു മാറ്റം പുതിയ സിനിമയിലെല്ലാം അത് വളരെ പ്രകടമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ പഴയ സിനിമ ആ രീതി പാകപ്പെടുത്തി എടുത്തപ്പോൾ അത് ആസ്വദിക്കാൻ പറ്റുന്നുണ്ടെന്നുള്ളൊരു ഇതിൽ ഇറങ്ങിയ പടങ്ങളൊക്കെ ഇതിൻ്റെയൊക്കെ വിജയം നോക്കിയപ്പോൾ അത് വളരെ വിജയമായിട്ട് തോന്നുന്നു. അപ്പോൾ ഇത് മുന്നോട്ട് കുറേ നന്നായി വരുമെന്ന് വിശ്വസിക്കുന്നു റീമാസ്റ്ററിങ്. എനിക്ക് പറയാനുള്ള ഒരു പ്രത്യേക കാര്യം, റീമാസ്റ്ററിങ്ങിൻ്റെ രംഗത്തേക്ക് നമ്മൾ പുതിയ തലമുറയ്ക്കും പഴയ തലമുറയ്ക്കും ആസ്വദിക്കാവുന്ന രീതിയിൽ നമ്മുടെ ക്ലാസിക് സിനിമകളുണ്ട്. പഴയ പ്രധാനമായിട്ട് എടുത്തു പറയാനുള്ളത് ഇരുട്ടിൻ്റെ ആത്മാവ്, നിർമാല്യം, ഓളവും തീരവും, അങ്ങനെ കുറേ ഹിറ്റ്. ഈ പുതിയ ജനറേഷൻ അത് ഈ പുതിയ ടെക്നോളജി ഉപയോഗിച്ചിട്ട് അതുകൂടെ റീമാസ്റ്റർ ചെയ്യുകയാണെങ്കിൽ വളരെ വളരെ വിജയമായിരിക്കും എന്നെൻ്റെ ഒരു തോന്നലുണ്ട്. അതിന് സാജൻ സാറിനെ പോലുള്ള ആളുകൾ അതിലൂടെ ഒന്ന് ശ്രദ്ധ കൊടുത്താൽ നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അത്ര വലിയ എക്സ്പെൻസീവും അല്ലല്ലോ.
മോഹൻലാലിൻ്റെ രണ്ട് മൂന്ന് സിനിമ റീ റിലീസ് ചെയ്തപ്പോൾ ദേവദൂതം, മണിച്ചിത്രത്താഴ്, സ്ഫടികം ചെയ്തപ്പോൾ ഒരു മമ്മൂട്ടിയുടെ ഒരു സിനിമ ആവട്ടെ, കാരണം മമ്മൂട്ടിയുടെ സിനിമ ഞാൻ മേടിക്കാൻ സമയത്ത് മമ്മൂട്ടിയുടെ ഒരു സിനിമ റീ റിലീസ് ചെയ്തിട്ടുണ്ടായില്ല. ഇത് കഴിഞ്ഞിട്ട് ഇയാളുടെ മുമ്പ് ഇത് കഴിഞ്ഞിട്ട് വലിയേട്ടനെല്ലാം വന്ന് നമ്മൾ കുറച്ച് വർക്ക് ചെയ്യാൻ വേണ്ടി കുറേ താമസിച്ച് പോയി. കാരണം കറക്റ്റ് ക്വാളിറ്റി 7.1 ഡോൾബിയെല്ലാം ആക്കാൻ വേണ്ടി കുറച്ച് ലേറ്റായി പോയി. നന്നായിട്ട് നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മളാവണ മാക്സിമം വർക്ക് ഇതിൻ്റെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ 17-ാം തീയതി 3-ാം തീയതി റിലീസ് വെച്ചാണ്. കുറച്ച് തിയേറ്ററിൻ്റെ പ്രശ്നമുള്ള കാരണം 17-ാം തീയതി റിലീസ് ഇപ്പോൾ കൺഫേം ആക്കിയിട്ടുണ്ട്. അടുത്ത ഇനി കുറേ സിനിമ ഇവിടെ അടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത മാസം ഫെബ്രുവരി 28-ാം തീയതി നമ്മൾ ജയൻ്റെ സിനിമ രണ്ട് സിനിമ ഇപ്പോൾ റൈറ്റ്സ് മേടിച്ചിട്ടുണ്ട്. ചെന്നൈയിൽ വർക്ക് നടക്കുന്നുണ്ട്. മീൻ പറഞ്ഞ സിനിമ ജയൻ്റെ ശരപഞ്ജരം, ആദ്യം വരാൻ പോകുന്ന ഫിലിം ശരപഞ്ചനാണ്. ഇതിൻ്റെ വർക്ക് ഒരുമാതിരി കഴിയാനായി ആയി. ഫെബ്രുവരി 28-ാം തീയതി റിലീസ് ചെയ്യാൻ പോകുന്ന സിനിമയാണ്. മീനിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. എന്നാൽ പിന്നെ ഒന്ന് രണ്ട് മോഹൻലാലിൻ്റെ സിനിമ കൂടി എല്ലാം സംസാരിച്ച് ആക്കിയിട്ടുണ്ട്.